Sukhamodevi latest വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തനൂജ വന്നിട്ട് വളർത്തച്ഛനെയും വളർത്തമ്മയെയും ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. ത്യാഗരാജന്റെ കൈകൊണ്ട് നിങ്ങൾ ചാവും, അത് ഓർത്തു വെച്ചോ, അത് ഉറപ്പാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു സമയം നമ്മുടെ വളർത്തച്ഛൻ തനൂജയോട് പറയുന്നുണ്ട്, ഞങ്ങളുടെ കാര്യം എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, പക്ഷേ അയാളുടെ കൈകൊണ്ട് നീ ചാവും, അത് ഓർത്തു വെച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം നമ്മുടെ തനൂജ ഒന്ന് പതറുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ ഗിരീഷിന്റെ വീട്ടിൽ ആകപ്പാടെ കൂട്ട ബഹളമാണ്. നമ്മുടെ നന്ദനും രജനിയും തമ്മിൽ ഒരു വാക്കുപോര് നടക്കുന്നുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ ദേവിക എല്ലാവരോടും കൂടിയായി പറയുന്നുണ്ട്, ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് രജനി ചേച്ചിക്ക് എന്തോ ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗിരീഷ് എന്ത് ബുദ്ധിമുട്ടോ, അതാര് പറഞ്ഞു എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. പ്രഭാവതിയും പറയുന്നുണ്ട്, ആർക്ക് ബുദ്ധിമുട്ട് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മുടെ നന്ദൻ പറയുന്നുണ്ട്, ഈ ചേച്ചി തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ രജനി പറയുന്നുണ്ട്, അതേ ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല, എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ അവരുടെ മുഖത്ത് നോക്കി പറയുകയാണ്. അങ്ങനെ സ്വന്തം മകളുടെ വാക്കുകൾ പ്രഭാവതിയുടെ നെഞ്ചത്ത് തറച്ചു കയറുന്ന നിമിഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ഗിരീഷും പ്രഭാവതിയും എല്ലാവരും തന്നെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.